Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പുസ്തകങ്ങളെല്ലാം മാറിയ വിവരം കൂട്ടുകാർ അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ കേരള പാഠാവലിയിലെ ഭാഗം ഒന്ന് എന്ന ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെ യൂണിറ്റുകളാണുള്ളതെന്ന് നോക്കാം. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് കനകച്ചിലങ്ക എന്ന് പറയുന്നതാണ്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പലഹാരപ്പൊതി. മൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കൈകൾ. അപ്പൊ എന്നീ മൂന്ന് യൂണിറ്റുകളാണ് കേരള പാഠാവലിയിലെ ഭാഗം ഒന്ന് പാർട്ട് വൺ എന്ന ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഇന്ന് നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിലെ കനകച്ചിലങ്ക എന്ന് പറയുന്നതിലെ ഒരു മനോഹരമായിട്ടുള്ള കവിത നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് യൂണിറ്റ് ഒന്ന് കനകച്ചിലങ്ക എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് വരി കൊടുത്തിട്ടുണ്ട്. പി ഡി ഭാസ്കര പണിക്കർ എഴുതിയിട്ടുള്ള രണ്ട് വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്കമ്മയെ പോലെ ഈ ഭാഷ. പി ഡി ഭാസ്കര പണിക്കർ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? അതായത് അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന, അമ്മ ചൊല്ലിത്തരുന്ന മലയാള ഭാഷ അത് നമുക്ക് അമ്മയെ പോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. മലയാള ഭാഷയെ അമ്മയോടാണ് ഇവിടെ പി ഡി ഭാസ്കര പണിക്കർ ഉപമിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയ തൂവൽ എന്ന പുസ്തകത്തിലെ ഒരു നാല് വരികളാണിവിടെ കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് വായിച്ചു നോക്കാം. കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളെങ്ങനെ പഴുത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളേരെങ്ങനെ ആർത്തു വിളിക്കുന്നു, കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പു കുലുക്കുന്നു, കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു, കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ കവിതാ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് ഈ കവിത ഇപ്പോൾ വായിച്ചപ്പോൾ എന്താണ് മനസ്സിലായത്? അധികമൊന്നും മനസ്സിലായി കാണില്ല, കാരണം ഇത് കവിതയാണ്. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് വട്ടം വായിച്ചാലാണ് നമുക്കതിൻ്റെ എന്ത് ആശയം മനസ്സിലാവുക. അപ്പൊ ഇതിൽ എന്താണ് പറയുന്നത്? ആ ഒരു തേന്മാവുണ്ടായിരുന്നു. ആ തേന്മാവിന് മുകളിൽ ചില്ലകളിലൊക്കെ നല്ല പഴുത്ത മാമ്പഴങ്ങളായിരുന്നു. അങ്ങനെ എന്താണ് നിങ്ങളെപ്പോലുള്ള കൊച്ചു കുട്ടികളെന്താ മാമ്പഴത്തിൻ്റെ, അതായത് മാവിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ആർത്തു വിളിച്ച് കളിക്കുകയായിരുന്നു.
അപ്പൊ അതിനിടയിൽ എന്താ ഉണ്ടായത്? അതിനിടയിൽ ഒരു ശക്തിയായ ഒരു കാറ്റ് വീശി. അപ്പൊ എന്തുണ്ടാവുക? ആ പഴുത്തിട്ടുണ്ടായിരുന്ന പഴുത്ത് നിൽക്കുന്ന മാങ്ങകളെല്ലാം എന്ത് പെട്ടെന്ന് തന്നെ നിലത്തേക്ക് താഴേക്ക് വീഴാൻ തുടങ്ങി. അപ്പൊ കുട്ടികൾ എന്താ ചെയ്തത്? ആ കളിയൊക്കെ നിർത്തി വെച്ചിട്ട് അവര് കുട്ടികളെല്ലാവരും കൂടി ഓടിപ്പോയിട്ട് മാങ്ങകളെല്ലാം അവർക്ക് കഴിയുന്നത്ര മാങ്ങകളെല്ലാം പറക്കി എന്നിട്ട് അവരിങ്ങനെ ശേഖരിച്ചു. അപ്പൊ ആ മാങ്ങകളൊക്കെ കാണുമ്പോൾ കുട്ടികളുടെ വായിൽ എന്താ വരിക? ആ വായിൽ നിന്ന് എന്താ വെള്ളമൂറി. അതാണിവിടെ പറയുന്നത്. അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ ഇതിൻ്റേതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളോ ഒന്നും തന്നെ അവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആദ്യമായി വായിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അത് നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം വായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ കൂട്ടുകാർ ഈ കാക്കിരി പൂക്കിരി എന്ന് പറയുന്ന ഈ കവിത നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഈണത്തിലും താളത്തിലും ചൊല്ലി നോക്കണം. നമുക്ക് അടുത്ത വീഡിയോകളിലായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് നോക്കാം. അതിനു മുമ്പ് കൂട്ടുകാർ ഈ കവിത വായിച്ചു നോക്കണേ. Thanks for watching.